Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ടിപ്പാണ് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നത് ഒരു വീഡിയോയിലൂടെ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ lifestylediary എന്ന ചാനൽ കാണുന്നെന്നുണ്ടെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ട്, അതേ അതുകൂടി ഇനേബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ആപ്ലിക്കേഷൻ്റെ റിവ്യൂ കാര്യങ്ങളൊന്നുമല്ല. ഇതൊരു കറക്റ്റായിട്ട് പറഞ്ഞാൽ അമിതമായിട്ട് കോപം അല്ലെങ്കിൽ ദേഷ്യമുള്ള ആളുകൾക്ക് ഒന്ന് കൂളാവാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അമിതമായിട്ടുള്ള.
കോപം വരിക എന്ന് പറയുന്നത് നിയന്ത്രിക്കാൻ പറ്റാത്ത കോപം ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരുപാട് ആപത്തുകൾ വരുത്തും എന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഇത്തരത്തിൽ കോപം നമുക്ക് ഒരുപാട് ഉണ്ടാവുമ്പോൾ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും, മറിച്ച് മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. ആദ്യമേ തന്നെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ രക്തസമ്മർദ്ദം കൂടുന്നു, അതേപോലെ തന്നെ ഹൃദയമിടിപ്പ് കൂടുന്നു, അതുപോലെ തന്നെ ശ്വാസത്തിന് വ്യത്യാസം വരുന്നു. അങ്ങനെയൊക്കെയുള്ള ഈ ഇഷ്യൂസ് ഒരുപാട് നമുക്ക് നമ്മുടെ ബോഡിയിൽ തന്നെ ഉണ്ടാകും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള അമിതമായിട്ടുള്ള കോപം വരുന്ന സാഹചര്യത്തിൽ ഫസ്റ്റ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് കൂളാവാനായിട്ട് ശ്രമിക്കുക. അതായത് മൈൻഡ് കൊണ്ട് നമ്മൾ നമ്മുടെ ശ്രദ്ധ തിരിച്ച് വിടുക എന്ന് പറയും. അപ്പോൾ നമ്മൾ നമ്മുടെ ശ്രദ്ധ തിരിച്ച് ആ ഒരു ഇപ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ പറ്റിയോ അല്ലെങ്കിൽ വീട്ടിലെ എന്തെങ്കിലും കാര്യം കൊണ്ടോ അല്ലെങ്കിൽ നിസ്സാര എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും നമുക്ക് കോപം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സംഭവത്തിൽ നിന്നും ജസ്റ്റ് ഒന്ന് ക്വിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ കോപത്തെ, ആ പെട്ടെന്നുണ്ടായ കോപത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ദേഷ്യം ഉണ്ടാകുന്ന സമയത്ത് ചുറ്റിനും നടക്കുക. അതായത് നമ്മൾ അല്പസമയം ആ ഒരു ദേഷ്യം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കോപം ഉണ്ടാക്കുന്ന ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നും ജസ്റ്റ് ഒന്ന് ലീവായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ചുറ്റിനും നടക്കുക, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് മാറിയിരിക്കാൻ പറ്റുന്ന ഏതെങ്കിലും സ്പേസ് ഉണ്ടെങ്കിൽ അവിടേക്ക് പോവുകയോ അതിനുശേഷം അവിടെ ഒറ്റയ്ക്കിരിക്കുകയോ കൂടുതൽ ചിന്തിക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ സെക്കൻഡിൽ ഉണ്ടാവുന്ന ദേഷ്യത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തരത്തിൽ ദേഷ്യം ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് നമ്മളൊരാളോട് ദേഷ്യപ്പെടുന്ന സമയത്ത് പ്രത്യാഘാതങ്ങളെ പറ്റിയിട്ടുള്ള മുൻകരുതലുകൾ ചിന്തിക്കുക. അതായത് ഇങ്ങനെ ഒരു പ്രശ്നം അല്ലെങ്കിൽ നമ്മളൊരാളോട് ദേഷ്യപ്പെട്ടാൽ നമ്മൾ വഴക്കുണ്ടാക്കിയാൽ ഇതിനു ശേഷം ആഫ്റ്റർ എഫക്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഇതിന് ശേഷം എന്തായേക്കാം എന്നുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾ കൂടുതൽ അല്ലെങ്കിൽ ഉണ്ടാകാൻ പറ്റ അതായത് നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ നമ്മൾ കാണിക്കുന്ന ദേഷ്യം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെപ്പറ്റി കൂടുതൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണടച്ച് ഏകാ ഏകാഗ്രമായിട്ട് പ്രാ ഒന്നുകിൽ ധ്യാനം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും മന്ത്രം ജപിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്കറിയാവുന്ന പഴയ കാര്യങ്ങൾ, നല്ല നല്ല ജീവിതത്തിൽ സന്തോഷം തരുന്ന കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുക. അത് ഏറ്റവും ബെസ്റ്റ് വേ ആണ്. നമ്മുടെ അടങ്ങ മീൻസ് എന്താ പറയുക, നമുക്ക് അടക്കാൻ പറ്റാത്ത കോപത്തെ നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ഒരുവിധപ്പെട്ട ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ഇതോടുകൂടി കോപമൊക്കെ എന്താ പറയുക, കുറേശ്ശെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അതിനുശേഷം പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുമായിട്ട് ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പം എന്തെങ്കിലും വഴക്കോ അങ്ങനെയുള്ള ദേഷ്യമൊക്കെ പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളുകളുമായിട്ട് കൂടുതൽ ഈ വിഷയത്തെ പറ്റി സംസാരിക്കാതെ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ നമ്മുടെ ദേഷ്യത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങളും ചെയ്തിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. അത് പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കാം. ചില ആളുകൾക്ക് ഡിപ്രഷൻ ഉണ്ടാവുന്നത് മൂലം നമ്മൾ പോലും അറിയാതെ ഡിപ്രഷൻ ഒരു പക്ഷേ നമ്മളെ വേട്ടയാടുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളൊക്കെ ഈ ഫസ്റ്റ് എയ്ഡിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാണ്ടും നമുക്ക് ആ ഒരു സെക്കൻഡ് സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത സെഗ്മെന്റിൽ കാണാം. ബൈ.